പൊട്ടിച്ചു പോയി.
പൊട്ടിച്ചു പോയില്ലേ?
ഇപ്പോൾ വലണ്ട് അവിടെ ഉണ്ട്. ഞങ്ങളെ വലിച്ചുട്ടുന്ന വല തന്നെ വലിയ വലണ്ട്. പാലകൾ ഒരുപാടുണ്ട്.
ഇനി മീൻ ഓ അതാ ആവണ ആവണ ബാക്കിൽ ബാക്കിൽ ആ വലയുണ്ട്.
അതാ പോയി, ആ ചാടി. അതാ അതാ അതാ, വലക്ക് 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 വലക്കടിക്ക് വലക്കടിക്ക് വലക്കടിക്ക്.
വലകൾ തന്നെയാണ്.
അതാ വല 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 തന്നെ വല തന്നെ വല.
അതാ അതാ വല വല വേണ്ടേ?
നമ്മൾ കോരുമ്പോളേ.
കോരി പിടിക്കുമ്പോ ആട്ടി കൊടുക്കാൻ ആള് വേണം, നല്ല മീൻ വലക്കടിയോ.
നോക്കട്ടെ, ഒന്ന് കാണിച്ചാ എളുപ്പണ്ടാ.
കളിക്കല്ല കളിക്കല്ലടിയാ പെണ്ണെ.
അയ്യോ
അതാ
ഒന്നെട്ടി ഇതെന്നേ. ഏയ് മച്ചമാരെ, നമ്മളിപ്പോൾ വന്നപ്പോഴേ നമ്മളിങ്ങനെ ഈ പാടത്തു കൂടെ ഇങ്ങനെ പോവാല്ലേ. അപ്പോൾ രണ്ട് കാക്കാരെ കണ്ടിട്ടാ. രണ്ട് കാക്കാർ പറഞ്ഞാൽ നമ്മളെ കരക്കാട്ടുള്ള രണ്ട് കാക്കാർ. ഒന്ന് സിദ്ധ്യാക്ക, ഒന്ന് അബുവാക്ക. സിദ്ധ്യാക്ക ഒരു ഹായ് പറഞ്ഞോളട്ടാ, ഒരു ഹായ് പറഞ്ഞോള്.
ആ ഏ ആ ആയി.
സിദ്ധാക്കാനിട്ടാ കാണുന്നത് അവിടെ നിക്കണേ.
സിദ്ധ്യാക്കയാണ് ആ കാണുന്നത്.
വല നേരാക്കാണ്.
വല നേരക്കണ സിദ്ധ്യാക്ക
വല നേരാക്കാണ്, മീന് പറമ്പെന്ന് എടുക്കാണ്.
ആ ഒരാളതാ എടുക്കണ, ഒരു കണ്ണപ്പൊട്ടിനതാ എടുക്കണേ.
മീടുക്കാണ്. ഒരു കണ്ണപ്പൊട്ടിനായി ഒരു കണ്ണുണ്ട് അതില്, ഒരു ചെറിയ കണ്ണനാണല്ലേ. അപ്പോൾ ഇവര് മീൻ പിടിക്കണ കാഴ്ച ഉണ്ടെന്ന് കാണാൻ പോണേ. ഇന്ന് ഞങ്ങളല്ല, ഇന്ന് ഇവർ രണ്ടാളുടെയും വീഡിയോസാണ് ഇന്ന് നിങ്ങൾ കൂടുതലായിട്ടും കാണാൻ പോണേ. ഇതിൽ ഇവർ ഈ കോരുവല കൊണ്ടാണ് സംഭവം കോരിയുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി മീൻ പിടുത്തം.
അതാ പോയി, ആ ചാടി.
ഓ അതാ ആവണ ആവണ ബാക്കിൽ ബാക്കിൽ ആ വലയുണ്ട്.
അതാ അതാ അതാ, വലക്ക് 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 വലക്കടിക്ക് വലക്കടിക്ക് വലക്കടിക്ക്.
വലകൾ തന്നെയാണ്.
അതാ വല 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 തന്നെ വല തന്നെ വല തന്നെയാണ്.
അതാ അതാ വല വല വേണ്ടേ? അത് പോയില്ല.
പോയില്ല, വല തന്നെയാണ്. അതാ അതാ അതാ. ഇല്ലില്ല.
മീൻ അടിയൊക്കെ കയറില്ലേ,
അതിക്ക് പിന്നെ അവിടെ കോരിയിട്ട്
കോരിയിട്ട് താക്കല്ലേ. അപ്പൊ നമ്മൾ അബുവാക്കി സിദ്ധിയാക്കിണ്ട് കേട്ടാ. മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ അബുവാക്ക?
മീണ്ടാവും മീണ്ടാവും, ഏത് വാരിയ മീണ്ടാവുന്നേ.
മീൻ ഉണ്ടാവും. അതെ,
കൂട്ടുകാരെ, സാധാരണ മീൻപിടുത്തത്തിന് പ്രായം, ആരോഗ്യം ഇതൊന്നൊരു വിഷയമല്ല കേട്ടാ, നമ്മുടെ മനസ്സാണ്. ഞങ്ങളിപ്പോൾ ഈ ഒരു വലിയ തരിശായിട്ട് കിടക്കുന്ന പാടത്തിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കുകയാണ്. അതായത് ഈ കാണുന്ന തോടൊക്കെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വറ്റിച്ചതാണ്. വറ്റിക്കാരണം മൊത്തമായിട്ട് മീൻ പിടിച്ച് കൊണ്ടുപോയതാണ്. അപ്പോൾ ഇതുപോലുള്ള മീൻ പിടിക്കുന്ന ചാലുകൾ നോക്കിയിട്ട്, ഇതുപോലെ മീൻ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് ഈ ഒരു വലിയ സ്ഥലത്ത് കൂടെ ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. രണ്ട് വയസ്സായിട്ടുള്ള കാക്കമാർ, അത്യാവശ്യം നല്ല പ്രായമുണ്ട് രണ്ടാൾക്കും. ഇവർ രണ്ടാളും കൂടിയാണ് ഈ വലിയ ചാല് പിടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
പൊട്ടിച്ചു പോയി.
പൊട്ടിച്ചു പോയില്ലേ?
ഇപ്പോൾ വലണ്ട് അവിടെ ഉണ്ട്. ഞങ്ങളെ വലിച്ചുട്ടുന്ന വല തന്നെ വലിയ വലണ്ട്. പാലകൾ ഒരുപാടുണ്ട്.
ഇവിടൊക്കെ മൊത്തം ഇങ്ങനെ പുല്ല് നിറഞ്ഞിടക്കട്ടാ. പുല്ലിൻ്റെ ഒക്കെ കട്ടിയണ്ട, നല്ല ഹൈറ്റിലാണ് പുല്ലിക്കണത്.
അതിൻ്റെ ഇടയിലാണ് അവർ നിൽക്കണത്. ഇപ്പൊ കിട്ടിയതാ കണ്ണനാ?
അതാണ് കുട്ടിയാ.
ഒരു കണ്ണൻകുട്ടീനെ കിട്ടിയിട്ടുണ്ട്.
നാലാളുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സുഖാടാ. മറിച്ചിങ്ങനെ പണിയെടുക്കാൻ വയ്ക്കണ ആളാണ്. മറ്റേ നീർക്കോലിനെയും വേറെ കണ്ട് പേടിച്ചു കൊണ്ടുവന്ന ആൾക്കാർ മീൻ പിടിച്ചാൽ ശരിയല്ല.
കാര്യമില്ലല്ലേ?
അങ്ങനത്തൊക്കെ മീൻ പിടിച്ചാൽ മീൻ കിട്ടില്ല. നിങ്ങൾക്കൊരു പിന്നെ മീൻ പിടിച്ചാലുണ്ട്.
മേപടി.
ഇതിപ്പോ നിങ്ങൾ വലിച്ചിട്ട് വലക്ക് കോരാ?
ആ.
അതാ.
തപ്പല്ല, മൂടുവലല്ല.
മൂടാലും ചേട്ടാ, മൂടാലെടുത്തിട്ടില്ലേ.
നിങ്ങളൊക്കെ പോരുമ്പോ മൂടുവലായിട്ട് പോവാൻ.
ഞങ്ങളൊരു മീൻ പിടിച്ചാൻ വെച്ചിട്ടുള്ള പോലെ നിങ്ങൾ പിടിച്ചടാ. ചണ്ടി പോന്നാ.
നല്ല വെയിറ്റല്ലേ?
ഞാൻ അവിടെ പോയോക്കെയല്ലോ.
ഏയ്, മീൻ പിടിച്ചാൽ ഓല് പോയിട്ട് നമുക്ക് മീൻ കിട്ടിയില്ല, മീൻ തന്നില്ല അറിയും.
ആ,
ഇതൊന്നും പോലാരും അറിയില്ലല്ലോ.
ഇതൊന്നും ആരും അറിയില്ല. ഈ പണി എടുക്കണവും ഈ റിസ്ക് എടുക്കണമെന്നും ആരും അറിയില്ല. അവര് ആ വീട്ടിലെത്തുമ്പോ മീൻ തന്നില്ല എന്നുള്ളൊരു പേരുണ്ടാവുള്ളൂ അല്ലേ?
ആരും അറിയില്ല. ആ, മറ്റേ ഒരു ഒരിക്കൽ ചാരക്കാൻ പരല് ഓൻ തന്നില്ല അറിയും.
ആ, അതങ്ങനെ പറയുള്ളൂ.
അപ്പം ഞങ്ങൾ ഇന്നലെ പോയിട്ട് ഇന്നലെ ഞങ്ങൾ ഇവിടേക്ക് ആ തിരുപ്പുറപ്പത്തിന്റെ അവിടെ താഴെ പോയി നോക്കി. ഞങ്ങൾ ഇന്നലെ പോയിട്ട് എത്ര റുപ്യ ചിലവാന്നറിയ?
ആ,
ചെരുപ്പുണ്ടോ?
ഇതിൽ മീൻ ഉണ്ടാവും. പക്ഷെ ഈ മൂടുവല ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി
ആ
കോരുവലക്ക് കിട്ടാനേ കുറച്ച്
ആ വല വേണം. നീട്ടിക്കുന്നറിയ.
ഫുള്ള് റെഡിയാക്കി പോയതിനു ശേഷം അല്ലേ?
ഇത് വെള്ളം ഇനിയും കുറേ കുറയല്ലേ?
ഇനിയും കുറേ കുറേ ഉണ്ട്.
അവിടേക്കും ഉണ്ടായി കയറും.
ഇതിപ്പോൾ കോരയിലൊക്കെ താങ്ങിയാൽ പോവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കാര്യമുണ്ട്, കുഴപ്പമില്ല. കോരയൊക്കെ വലിച്ചിട്ടേ പിന്നെ ഇങ്ങനെ കൊണ്ടുപോയി മറിച്ചണം.
അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്.
അതുപോലെ അരുവാക്കിയിട്ടേ അരുവെന്ന് കുറേ അങ്ങോട്ട് തീറ്റിടാന്ന് വിചാരിച്ചിട്ട്.
ഫുഡ് കഴിച്ചോ നിങ്ങള്?
ഇല്ലടോ, ഞങ്ങളിനി ഇനി ഇവിടുന്ന് കയറിയിട്ടേ നിന്നുള്ളൂ.
ഞങ്ങൾ കഴിഞ്ഞിട്ടേ പോകുന്നത്.
ഓ, ഇത് കഴിയുമ്പോഴത്തേക്ക്
നിങ്ങളാ തണ്ടാടി അടിയിൽ ലോക്കാക്കിക്കണോ?
ആ ആ
അത് ഇടയ്ക്ക് നോക്കിക്കോളും കേട്ടോ.
ചേറ്റിക്ക് പൊത്തിക്കണോ? അല്ലേ? അതും
അവിടെ പോയി അടിക്കും മീന്.
അതിലൊന്ന് പൊട്ടിച്ച് പോയത് പോയതാ.
ഒന്ന് പൊട്ടിച്ചു പോയതല്ലേ?
ഒന്ന് അവനവിടെ നോക്കിയപ്പോൾ അവിടെ തുറന്നിറങ്ങി ആയിക്കൂടി പോയി.
ഇതാവും.
അങ്ങനെ കിട്ടും.
പൊട്ടല്ലെന്ന് വലക്കടിച്ചാലേ വല ഇളകുന്നറിയാ.
അവിടെ ഒന്നും മീനില്ലല്ലോ.
ഇവർ രണ്ടാളുണ്ട് കേട്ടോ. പക്ഷെ രണ്ടാളും ഒരുപോലെ പണിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള ഈ ചണ്ടിയൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ രണ്ടാളും കൂടി എടുത്ത് മേലേക്ക് കയറ്റിയിട്ടുണ്ട്. അതിനുശേഷമാണ് വലയ്ക്കണത്. അപ്പോൾ ഈ വൃത്തിയാക്കണതിൻ്റെ ഇടയിലുള്ള മീനുകൾ അപ്പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് തണ്ടാടിയിട്ട് ലോക്കാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ചണ്ടിയൊക്കെ കയറ്റണത് കേട്ടോ. അവർ ഈ ഒരു പ്രായത്തിൽ ഇതൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ആരും നിർബന്ധിച്ചിട്ടൊന്നല്ല, അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് അവർ വന്നിട്ട് ഇതൊക്കെ ചെയ്യണത്.
അവിടെ പോയോക്കല്ലോ.
ഇപ്പൊ നമ്മളിപ്പോ ഈ വാരിലേ അങ്ങോട്ട് കയറ്റടാ, ഇത് കയറ്റില്ല.
ആ ചണ്ടിക്ക് വെള്ളമില്ല.
അവിടേക്കാക്കേ
ആ ചണ്ടിക്ക്
അത് കയറ്റി.
അതിക്ക് വെള്ളമില്ല.
ആയിക്കോളാം, അവർക്ക് കുറച്ച്
കോരി പിടിക്കാല്ലേ?
വല വല ഇല്ലാഞ്ഞാലേ
വലമൊന്നും കിട്ടില്ല.
വല ഇല്ലാണ്ടെങ്കിൽ കുറച്ച് മല്ലാണ്, മീൻ ഒഴിയും.
വീട്ടിക്കള വല.
സത്യം പറഞ്ഞാൽ ഇവരുടെ കോൺഫിഡൻസ് നിങ്ങൾ നോക്കണം കേട്ടോ. കോൺഫിഡൻസ് അല്ല, അതിനേക്കാളുപരി ഇവരുടെ എക്സ്പീരിയൻസ് ആണ്. കാരണം ഇത്രയും വെള്ളത്തിൽ ഈ ഒരു കോരി വലച്ച് വലിയ മീനുകളെ പിടിക്കുമെന്ന് പറഞ്ഞാൽ ഒരു 99% മീനുകൾ മിസ്സായി പോകാനേ സാധ്യതയുള്ളൂ. കാരണം വരാൽ എങ്ങനെയെങ്കിലുമൊക്കെ ഈ വലയുടെ ഉള്ളിൽ നിന്ന് മിസ്സായി പോകും. അവർ ഇത്രയും ചെറിയൊരു വല വെച്ചിട്ടാണ് ഇതിന്ന് വരാലുകളെ പിടിക്കാനായിട്ട് നോക്കുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അത് മാത്രമല്ല, ഇത്രയും ഓപ്പണായിട്ടാണ് അവർ വല അടിപ്പിക്കണത്. വരാൽ അതിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 90% വലയോടൊന്ന് ചാടും. പക്ഷേ അവർ വളരെയധികം കോൺഫിഡൻ്റ് ആണ്. അവരൊന്ന് മീനെ പിടിക്കുന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അവരുടെ ആ ഒരു പ്രായത്തിലും അവരിത് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ അറിയാം അവർ മീൻപിടുത്തത്തിൽ അത്യാവശ്യം നല്ല നോളജുള്ള വ്യക്തികളാണ്.
കുറച്ചും പിന്നിട്ടിട്ട് ഇറ്റുപൊടി പോയിക്കോട്ടെ, ദൂരാണ്ട് പോട്ടെ. വലിച്ചിട്ടാണ്.
എന്തൊക്കെയല്ല തപ്പുള്ളു ചണ്ടിണ്ടടാ. നിങ്ങൾ തപ്പ് എടുത്തു. ഇങ്ങനെ പത്ത് ഉണ്ടോ? കുറച്ചിങ്ങോട്ട്. ആ എടുത്തോ.
ചെണ്ടി ഓട്ടിക്കും. മീനൊക്കെ അയക്ക് വരുന്നുണ്ടാവും.
നിങ്ങൾ വലച്ചല്ലേ?
വലക്കൊരു ഓട്ടയുണ്ടോ?
അതൊക്കെ ഓട്ടണ്ട,
ഓട്ടം
മീനൊക്കെ വലിയ മീനൊക്കെ കണ്ടു വരുന്നുണ്ടാവും. വലയൊക്കെ പൊട്ടിച്ചില്ലേ?
ഇനിയും പൊട്ടിച്ചോ? രണ്ട് ലെയറായിട്ടിട്ടും പൊട്ടിച്ചോ?
പൊട്ടിച്ചു, വല പൊട്ടിച്ചു ഒരിക്കും.
ഗ്യാപ്പ് കൊടുക്കരുത് അല്ലേ?
വന്നിട്ട് ഒറ്റ പോരിക്കും വന്നില്ലല്ലേ.
ഒരുക്കല്ലേ?
ഇവരുടെ മീൻപിടുത്തം കാണുമ്പോഴേ നമുക്ക് ധൃതി പാടില്ല. നമ്മളെ മീൻപിടുത്തം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്പീഡാണ്. അതായത് കുറേ പേരങ്ങോട്ട് ഇറങ്ങിയിട്ട് മാക്സിമം വേഗത്തിൽ ഈ ചണ്ടിയൊക്കെ അങ്ങോട്ട് വലിച്ചേറ്റിയിട്ട് പിന്നെ മീൻ അടുപ്പിക്കണമൊക്കെ ഭയങ്കര സ്പീഡിലാണ്. പക്ഷേ ഇവർ എല്ലാം വളരെയധികം സ്ലോവിൽ വളരെയധികം രസത്തോട് കൂടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഇവരുടെ മീൻപിടുത്തം കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കിങ്ങനെ ആസ്വദിച്ചിരുന്ന് കാണാൻ പറ്റും, ഒരു അവാർഡ് സിനിമ പോലെ.
ആണെങ്കിൽ ഞാൻ അടിച്ചത്.
എന്നാ പൊട്ടിച്ചിട്ടാ.
പൊടിച്ച ആ പൊട്ടൊന്നുമില്ല. ഇതിനെ ഇതിനെ പൊട്ടിച്ച
ഈ നേരെയാക്കിയിട്ടുള്ള ഈ ഒരു ചാലിൻ്റെ സൈഡിലും അതുപോലെ തന്നെ മീൻ അപ്പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് വിലങ്ങനെയും ഇവർ തണ്ടാടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ മീനുകളൊക്കെ അതിൽ പോയിട്ട് കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്.
നമ്മൾ കോരുമ്പോളേ
പൊട്ടിക്കാൻ
കോരി പിടിക്കുമ്പോൾ ആട്ടി കൊടുക്കാൻ ആൾ വേണം. എന്നാലേ മീൻ വലക്കടിയോ. മറ്റേ അതിൽ കുടുങ്ങണ മാത്രമേ.
അതിപ്പോൾ മറ്റേ വല ഉണ്ടെങ്കിൽ വിരി വരെ എളുപ്പമാണ്.
ആ, അതുണ്ട്, പിന്നെ തപ്പിയാ മതി.
ഒരു അല്പം കുത്തിയിട്ടേ തട്ടി കൂട്ടിയാ ഉള്ളതുണ്ടെങ്കിൽ പോരും.
ഈ വല എങ്ങനെ ഇത് വിരിച്ചതിന്റെ സെന്റർ ആക്കിയിട്ടാളി.
പോരുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാതെ ഇങ്ങോട്ട് കോരാനുള്ളവരെ ഇടാക്കിയിട്ട് കൊണ്ടുപോയിട്ട് നോക്കണം.
ഉണ്ടാക്കിയിട്ട്
എന്നിട്ട് അതിൻ്റെ ഇട കോരുക, ഇതിൻ്റെ ഇടയും കോരുക, ഇങ്ങനെ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ മതിക്കെടുത്ത് നടന്നാൽ ശരിയാവില്ല.
തൻ്റെ അടിയായിട്ട് പോരുന്നു.
അല്ല, മറ്റേ വലച്ച് കോരാ.
ഇതാ വേറെ
ആദ്യം തണ്ടാടി സൈഡിലൊക്കെയാണ് ഇട്ടിരുന്നത്. പിന്നെ ഒരു പ്ലാനിങ് ഒന്ന് മാറ്റി. കാരണം ആ കോരലിൽ മീനധികം അടുക്കണില്ല, മീനുകൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരിക്കും.
ഇത് എത്തണം.
നമ്മുടെ ആ ഒരു കാൽപ്പെരുമാറ്റം അതുപോലെ തന്നെ വല ചെല്ലുന്നതൊക്കെ കാണുമ്പോൾ തന്നെ മീനുകൾ ഒരുപാട് ദൂരേക്ക് പോകാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് ഇവർക്ക് അധികം മീൻ കിട്ടാഞ്ഞത്. അതിനുശേഷം ഇവർ ചെയ്തത് എന്താ വെച്ചാൽ ഈ തണ്ടാടി രണ്ട് ഭാഗമാക്കിയിട്ട് ഈ ഒരു തോടിനെ മാറ്റി. അതായത് ഇതിൻ്റെ നടുവിലൂടെ ഈ തണ്ടാടി ഇട്ട് കൊടുത്തു.
മീൻ കുറവാ.
ഇനി ഒരു സൈഡ് മാത്രം ആദ്യം കോരിയിട്ട് രണ്ടാമത്തെ സൈഡ് പിന്നെയാണ് കോരുന്നത്.
നമ്മൾ ചെയ്ത
മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ അറിയാം?
വരുമ്പോൾ കിട്ടൂല.
വല നല്ല അടി അടിക്കൂലേ?
കിട്ടിയോ? കിട്ടിയോ? ആ, നാളെ കിട്ടും. ഞാൻ അവിടെ നേരാക്കി തരാം.
അത് വല ആദ്യം അവിടെ പോയി കെട്ടില്ലേ?
എടാ, ആ പൊട്ടിയാ അടച്ച മേപ്പെട്ടാണ്.
അത് അടച്ചോ?
അത് മേപ്പെട്ടാണ്. ഞാൻ നോക്കിയത് അത് മേപ്പെട്ട് കച്ചിടാൻ പറ്റില്ല. മേപ്പെട്ട് കച്ചിട്ടാലേ എളുപ്പം വീഴാതെ ഇങ്ങനെ തളറുണ്ട്. നമ്മളെ മീൻ ഈ മീനേ നമ്മളത് ഇപ്പൊക്കെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് രണ്ടോട്ടും വേറെ പോവാ.
വല രണ്ട് മടക്ക് രണ്ട് സെക്ഷനാക്കില്ലേ, നമ്മളെ പിടിക്കാനുള്ള രണ്ട് സെക്ഷനാക്കി. ഇനി ഇവർ കോരുവല എടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്കാണ് കൊണ്ടുപോവുകയാണ് ചെയ്യുക.
നിങ്ങളാണ് കേട്ടത്. ഇതിൻ്റെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയില്ലേ?
ആട്ടി കോരുകയാണ് ചെയ്യുക. അതിലറിയാം എത്ര മീൻ ഉണ്ടെന്നുള്ളത്.
അല്ലെങ്കിൽ ഇതിനെ എന്നിട്ടാലും കുടുങ്ങുള്ളൂ.
അങ്ങനെ ആട്ടി കയറിയാലൊന്നും എൻ്റെ കാഴ്ചപ്പാടിൽ മീൻ അടിക്കൂല.
കുടുങ്ങി.
ഇതാണ് കോരുവല അല്ലേ? അവിടെ
ഏതായാലും പോന്നെങ്കിൽ മറ്റേ വലയിട്ട് പോന്നാ മതിയായിരുന്നു.
ഇവിടുന്നാട് പോവല്ലേ? ഇങ്ങോട്ടോ? ആ അല്ല, ഞങ്ങൾ അത് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂലടാ. എനിക്ക് വിധി അറിയാലോ, കൂട്ടുകൂടെ എത്താം.
വല ഒന്നും കൂടെ വിടരാണ്ടാ. ശരിക്കും നടുക്കൊന്ന് ആട്ടി കൊടുക്കണം അല്ലേ?
അത് വേണ്ട, ഇപ്പോൾ വല അവിടെ അടിക്കലൊക്കെ ഒന്നും പോകില്ല.
ആരോഗ്യം ആരോഗ്യം.
കാട്ടിൽ അത്യാവശ്യം ലോഡുണ്ട് വല.
ചണ്ടിയല്ലേ?
ചണ്ടി കയറുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് നമ്മളെ സിദ്ധാക്കാക്ക് കിട്ടിയ മീനാണ് കേട്ടോ. ആയിവാ, കൂടുതൽ പൊരിക്കാല്ലേ?
ആ ഒരുക്കുണ്ട്, കണ്ണന്മാരും ഉണ്ട്.
കൂടുതൽ പൊരിക്കാണ്, പൊരിക്കൊണ്ട് കണ്ണന്മാരുണ്ട്. കുറച്ച് ലോങ്ങിലാണ്.
ഓക്കെ, ഇതാ
വല പൊട്ടിയ വല പൊട്ടുണ്ട്.
ഇതാ
അയ്യ, അത് ഇത് വിടലത്
മീനെ വരുമുണ്ടെങ്കിലേ
വല വേണ്ട.
പൊട്ടിച്ചു, വല പൊട്ടിച്ചു.
ആ അപ്പുറത്ത് കണ്ടുണ്ടാവും അല്ലേ?
വലിയാണ്
എല്ലാം
അതെ,
ഓ, വല പൊട്ടിച്ചാ.
ഇതിൻ്റെ പുറത്ത് വന്നിട്ട് കുത്തിയത് എലി കിടന്നാണ്.
വരക്കൊന്നുമില്ലല്ലോ അല്ലേ? ആ
ഇനി തിരിയാനില്ല.
ഇതാ എന്നാ ഇവിടെ എടുക്കാതെ ചിന്തിക്കുന്നു.
വലമുക്ക് ചാരി പോന്നു.
ഒന്നും കൂടെ കൂട്ടാല്ലാണ്ട്.
അങ്ങോട്ട് പോക്കുമ്പോൾ പോകുമ്പോഴേ ഇളകണം, ഇളകാഞ്ഞാൽ കിട്ടൂല. ഇളകാലേ ഇളകാലേ ശരിയാ.
അതിലുണ്ട്, വലയിൽ കുടുങ്ങിയില്ല.
ആ വലയിലാണ്.
അതാ അതാ അവിടെ ഉണ്ട്, അവിടുന്ന് കിട്ടും അതിനെ.
വലയിലാണ് സാധനേ.
ഉള്ളില്.
ആ, അതിന് പുറത്തേക്ക് ചാടാൻ വെച്ചാ.
അതിനെ അങ്ങോട്ട് ചാടിച്ചാണ് അതിനെ.
ഇവിടുന്ന് ചാടിയത്.
ആ എന്നാ ഞാൻ അത് വല ഉള്ളിൽ നിന്ന് വല പൊട്ടിച്ച് പോയി.
ആ,
വല പൊട്ടിച്ച് അവിടെ കിടന്നേക്ക് ഞാൻ അതിനുള്ളിൽ കിടന്ന് ഇങ്ങോട്ട് അപ്പം അങ്ങോട്ട് ചാടി.
ശോ.
അത് പോയി, പുറത്ത് പോയി.
എന്നിട്ട് ചാടിയിട്ട് വലയുടെ ഉള്ളിലെന്നു.
ആ, പുറത്ത് പോയി.
കിട്ടും.
മുതലിപ്പോ നമ്മളായിട്ട് കഴിഞ്ഞിട്ടല്ലല്ലോ.
അത് ഉള്ളിൽ കയറും.
മുതലേ
അല്ല പിന്നെ
മുതലിൽ കഴിഞ്ഞിട്ടല്ലല്ലോ ഇപ്പോ. അതൊക്കെ കിട്ടി. ഇപ്പൊ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണുള്ളൂ ഞങ്ങൾക്ക്.
കിട്ടിക്കൊണ്ടിരിക്കണമല്ലേ അല്ലേ?
ആ.
വലിപ്പമുണ്ടായ
ആ ആ ഒരു അത്യാവശ്യമൊക്കെ.
അത്യാവശ്യം വലിപ്പമുള്ളതാണ്.
അത് കടിച്ചതാണ്.
കടിച്ചതാ.
ആ.
അയ്യോ,
അയ്യ. എന്താ ചിരിയാ പോരെ.
നിങ്ങളതേമാതിരി ഒരു സിദ്ധി നമ്മളെ കൂടെ ഉണ്ട്.
ഏ.
നിങ്ങളതേപോലെ ഒരു സിദ്ധി നമ്മളെയും കൂടെ ഉണ്ട്.
ആ. ആ.
അത് സൈസാണ്. ഇതിനുള്ളിൽ കയറിയാ നോക്കട്ടെ, ഒന്ന് കാണിച്ചാ എളുപ്പണ്ടാ.
കളിക്കല്ല കളിക്കല്ലടിയാ പെണ്ണെ.
അയ്യോ,
അതാ
ഒന്നിട്ടി ഇതെന്ന്
വരാ.
ഇപ്പൊ ഇതെന്ന് കിട്ടിയാലേ. അയ്യോ,
ഒന്നും പാടിണ്ട് ഉണ്ടാവും.
ഒന്നുകൊണ്ടാ സൈസ് നോക്ക്.
സമാധാനായി.
പാക്ക് കിട്ടണ്ട കിട്ടിയില്ലേ? പക്ഷെ അതിൻ്റെ ഉള്ളിൽ ആ പൊട്ടിക്കലായിട്ട്.
ആ,
ഇപ്പൊ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ വരികയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പൊട്ടിക്കലുണ്ടായത്. ആ എന്താ എന്താ അത് മീനല്ലേ?
മീനാ തോന്നുന്നു.
പക്ഷെ ഒരു തല ഞാൻ കണ്ടോളൂ. മീനെ തവളെ,
ആ,
തവളല്ലല്ലോ.
എവിടെ പോയത്?
കൈമ തടഞ്ഞാ?
അവിടെ.
രണ്ടെണ്ണം ഉണ്ട് അപ്പോൾ.
രണ്ടെണ്ണം കാണുന്നു.
പക്ഷെ ഒന്ന് ഇവിടുന്നാണ് പറഞ്ഞത്. എൻ്റെ കാല് ഇവിടുന്ന് കിട്ടിയത്.
ഇവിടുന്ന്.
ഒന്ന് അവിടുന്ന് വേറെ തോന്നുന്നുണ്ട്. അവിടുന്നാണ് പൊട്ടിക്കുക. ഞാൻ പയനാണോ അറിയില്ല കേട്ടോ.
ആ സാധനം ഇങ്ങോട്ട് പോന്നാണ്.
ആ അവിടെ ഇളക്കണില്ല.
അവിടെ.
അവിടെ ഉണ്ടോ? അവിടെ ഉണ്ട്. ഒന്ന് കിട്ടി അല്ലേ? ഈ കാണുന്ന ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളൊന്നിനെ പൊക്കി.
പിന്നെ അല്ലാണ്ട്.
ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ സംഭവം. ഇല്ലല്ലോ, ഇല്ലല്ലോ. ഇതൊക്കെ ഏകദേശം പിടിച്ചു പോയതാട്ടോ. എന്നിട്ട് ഇപ്പോഴും ഇതിലൊക്കെ പൊട്ടണണ്ടാ. ഇതൊക്കെ പൊരുക്കോളാണ് ഈ ചേട്ടനൊക്കെ. പക്ഷേ നമ്മൾ ഏകദേശം ഇതേപോലെ പിടിച്ചു വരുന്നതാണ് ഇപ്പോൾ ആ വലിയൊരു കണ്ണനെ കിട്ടിയത്. അതേപോലെയാണ് ഇതേപോലെ ചില സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ പിടിച്ചു പോയ സ്ഥലത്തും മീൻ ഉണ്ടാവും. മിസ്സായി പോയ മീനുകൾ ഒരുപാടുണ്ടാവും. അങ്ങനെ കിട്ടിയാണിപ്പോൾ ഈ കിടക്കണ ഒന്ന്. ഏയ് നല്ല വൃത്തിയുള്ളൊരു മീനാട്ടാ. അയ്യോ ഷെയ്ഡൊക്കെ നോക്കിയത്.